Hi hello. അപ്പോൾ ഇല്ലേ ഇന്നൊരു വെറൈറ്റിക്ക് ഞാൻ കാറയിലിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോകുന്നത് തെങ്കാശിയിലോട്ടാണ്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് അങ്ങനെ പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പൂ അമ്പലത്തിലോട്ട് മേടിക്കാം പോകാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് മിക്കപ്പോഴും മാസത്തിൽ 2-3-4 ആഴ്ച പോയി പൂവൊക്കെ എടുക്കുന്നതാണ്. എന്തെങ്കിലും വിശേഷാൽ പൂജകൾ നടക്കാൻ നേരത്ത്. അപ്പോൾ അത് ഞാൻ പല എൻ്റെ വ്ളോഗിനകത്തും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സ്ഥിരം വിളിക്കുന്ന ആൾ വിളിച്ചിട്ടുണ്ട്, രാഹു. അപ്പോൾ രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ട്. ചില സമയത്ത് ഇച്ചിരി നേരമേ ഉള്ളൂ സംസാരിക്കത്തുള്ളൂ. ഈ പ്രാവശ്യമില്ലേ ഒത്തിരി നേരം അങ്ങ് സംസാരിച്ച് വലിയ ചിലപ്പോൾ എന്തെങ്കിലും വെറൈറ്റി കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും, ചിലപ്പം നമുക്ക് അറിയാൻ മേലാത്ത എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇപ്പം ഇല്ലേ ഇരുന്നുണ്ട് അവനോരോ ഇങ്ങനെ വീഡിയോയുടെ ഇത് പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇല്ലേ ഞങ്ങൾ പോകുന്ന വഴിക്ക് പെട്ടെന്നൊരു മഴ പെയ്തു. മഴ പെയ്തപ്പോഴേക്കും എന്തെയില്ലേ പയ്യെ വളക്കണേന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോവുക. അപ്പം മഴ പെയ്തടാന്നൊക്കെ ഞാൻ അവനോട് പറയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഫോൺ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അവൻ കോളിലാണെന്നുള്ള രീതിയിൽ ഞാൻ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇല്ലേ അങ്ങനെ ഞങ്ങളിങ്ങനെ കുറേ നേരം ഇരിക്കാൻ നേരത്തേക്ക് അവനില്ലേ ദുവി ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ദേ അപ്പാ ദേ പാമ്പിനെ കണ്ടാന്ന്. നമ്മൾ മഴ പെയ്യാൻ നേരത്തൊക്കെ ഇല്ലേ ഇയാൾ വിചാരിക്കുന്നത് പാമ്പ് വരുമെന്നാണ്. അങ്ങനെ പിന്നെ ഇല്ലേ വീഡിയോയുടെ കാര്യമൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇല്ലേ വീഡിയോ എടുക്കുന്നതിൻ്റെത്.
വാട്സാപ്പ് വഴിയും ചെയ്യും, മറ്റേ നമുക്ക് പടം അയച്ചു തരത്തില്ല, അതുവഴിയും രഞ്ജിത്താണ് സെൻഡ് ചെയ്ത് രണ്ടു വഴിയും നോക്കിയിട്ടുണ്ട്.
ഈ പഴയ എക്സൽ അതേപോലെ ഐഫോണിൽ നിന്ന് ആൻഡ്രോയിഡിലോട്ട് സെൻഡ് ചെയ്യുന്ന ഫയലുണ്ട്, ആപ്പുണ്ട്.
ഉം. ആ.
അത് ഡൗൺലോഡ് ചെയ്യണം. ഇത് നമുക്ക് ആൻഡ്രോയിഡ് ഐഫോൺ ആൻഡ്രോയിഡ് അത് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ സെൻഡ് ചെയ്ത് മേടിക്കാം. പിന്നെ ഇതിനകത്ത് കോപ്പി നിങ്ങളുടെ വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഐഫോൺ സ്റ്റക്ക് ആണ്. ആ കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നത് പറയാം.
ഞാൻ നോക്കിയാലോ.
നിങ്ങളുടെ ഐഫോണിന്റെ ഷോ ആദ്യത്തെ ഡൗൺലോഡ്
ഐഫോൺ എങ്ങാനും ആണെങ്കിൽ വൈത് വൈത് കുഞ്ഞി
അതിന്റെ വീഡിയോ എത്ര സംസാരിക്കാൻ അപ്പം വീഡിയോ.
പൊന്നെ
ആണ്. Guys, എന്നെ ദേ ഇവിടെ ഇട്ട് പീഡിപ്പിക്കുകയാണ്. ഞാനത് പറഞ്ഞു ഈ കഴിഞ്ഞ ദിവസം എന്താണ് എന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നോട് കൂടുതൽ ജോലി ചെയ്യുന്ന കാര്യം പറഞ്ഞ
സിംഗം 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 ഇപ്പൊ ചാടി രാവിലെ സിംഗം ചാടി വരും. ചാടി വന്ന് ഇവിടെ നിൽക്കുന്നുണ്ടോ? സിംഗം സിംഗം ഈശ്വര സിംഗം.
അല്ലടാ,
Ready, 1 2 3 start.
അതേടാ വന്നടാ ഞങ്ങളെ കുഞ്ഞി ദേടാ.
കണ്ടാ ആ വീഡിയോ ഇട്ടാ.
എന്താ? ആ, ഞാൻ അയച്ചോളാം. കുറച്ച് നേരം വണ്ടി ഓടിക്കും.
തെങ്കാശിയിലൊന്നും പോകത്തില്ല. നിങ്ങൾക്ക് എനിക്ക് ലോങ് വീഡിയോ ഞാൻ ലോങ് വീഡിയോ ഇട്ട് നോക്കാനുള്ള ഒരു പ്ലാനില്ല.
നമുക്ക് മറ്റേ അമ്പലത്തിൽ പോകുന്നേടാ.
അളിയനെത്ര വാച്ചവറായി? അളിയനെത്ര വാച്ചവറായി? വാച്ചവർ മറ്റേതാ
ഞാൻ ലോങ് വീഡിയോ എടുത്തിട്ട് ഞാൻ 1 ലക്ഷം കാണാം. അത് ഞാൻ 90 കാണുന്നത്.
നീ കണ്ട സാധനം എങ്ങനെ തിരിച്ചു പോണോ?
90 ദിവസത്തിനുള്ളിലാണ് 10 മിനിറ്റ് വ്യൂസ് ആക്കിയാൽ മോണിറ്റൈസ് ആകത്തുള്ളൂ.
ആ.
90 ദിവസം
അപ്പം അങ്ങനെ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു തന്നു. അന്നേരം ദെയിലെ കൊച്ചിന് വിശക്കുന്നെന്ന് പറഞ്ഞു.
അച്ചായി എനിക്ക് പാപ്പം മേടിച്ചു തന്നില്ല ഗൈസ്.
<laughs>
ഗൈസ്, അച്ചായി വണ്ടി എങ്ങും നിർത്തുന്നില്ല ഗൈസ്. നല്ലായിട്ട് പറ.
ഒരുവിധം നല്ല പോലെ അവൻ കാര്യം പറയുന്ന ആളാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഷോ ആയിരിക്കും, ഒരു വക പറയത്തില്ല. പിന്നെ അതേ തെന്മല കഴിഞ്ഞപ്പോഴേക്കും ചെക്കിങ്ങിന് പോലീസ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, അങ്ങനെ എൻ്റെ ചെക്കിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് ലൈസൻസിൻ്റെ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ചോദിക്കുന്നതാണ്. പിന്നെ അങ്ങോട്ട് തെങ്കാശിയിൽ ഇതേ ഞങ്ങളെത്തി. തെങ്കാശിയിൽ ആ അമ്പലം എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള അമ്പലമാണ്. ഒന്നകത്ത് കയറി നോക്കണേ, എൻ്റെ പൊന്നു, നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ്. കാരണം ഫുള്ള് കല്ലാണങ്ങ്. അപ്പോൾ ഇല്ലേ ഞങ്ങൾ മാലയൊക്കെ വാങ്ങാൻ പോയി. അപ്പോൾ ഫസ്റ്റ് മാലയൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഓർത്ത്, അപ്പോൾ അതൊന്നും ഞാൻ എടുത്തൊന്നുമില്ല, മിക്കപ്പോഴും എൻ്റെ വീഡിയോയ്ക്കകത്ത് അത് കാണുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് അതെടുക്കണ്ടെന്ന്. അന്നേരത്തേക്കും എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്കൊന്ന് കുഞ്ഞിന് സൈക്കിളൊന്ന് നോക്കാമെന്ന്. അങ്ങനെയില്ലാതെ ഞങ്ങൾ സൈക്കിൾ കടയിലോട്ട് കയറിയതാണ്. അപ്പോൾ അത് കണ്ടപ്പോഴേ പിടികിട്ടിയല്ലോ, സൈക്കിൾ കടയിൽ കയറി. അങ്ങനെ ദേ സൈക്കിൾ ദേ ഉള്ളിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇയാളില്ലേ വന്നപ്പോൾ തൊട്ട് ആ സൈക്കിളിനകത്തായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ സൈക്കിളൊക്കെ റെഡിയാക്കി ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഫ്രണ്ടിലത്തെ വീലൊക്കെ ഊരിയിട്ടായിരുന്നു കാറെ കയറ്റിയത്. അതൊക്കെ ദേ രഞ്ജിത്തേട്ടൻ മുറുക്കുവാണ്. പിന്നെ കണ്ണായിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. കണ്ണായില്ലേ നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ ഇരിക്കുവാണ്. അപ്പോൾ ഇല്ലേ ദേ രഞ്ജിത്തേട്ടൻ ചെയ്യുന്ന കണക്കൊക്കെ അവനും ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെയല്ലേ കണ്ണായിനെ വിളിച്ചപ്പോഴേക്കും കണ്ണയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവിടുന്നേ ഓടി വന്നു. അവൻ പ്രതീക്ഷിക്കാതെ ഞങ്ങൾ കൊടുത്തൊരു സംഭവം, വാങ്ങിത്തരത്തില്ല എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്ന് കൊടുത്തൊരു സംഭവമാണ്. അപ്പോൾ ഇല്ലേ ദേ ആ കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.